കള്ളപ്പണം കൊണ്ടുവന്നു, ഇവിടെ സ്പിരിറ്റ് ഒഴുക്കാൻ നോക്കി, വ്യാജ വോട്ടർമാരെ നൂറുകണക്കിന് വോട്ടർമാരെ ചേർത്തു. അങ്ങനെ വ്യാജ വോട്ടർമാരെ കള്ളപ്പണം ഒഴുക്കി, സ്പിരിറ്റ് ഒഴുക്കി പല രൂപത്തിൽ ഈ മണ്ഡലത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഇടപെടലായിരുന്നു യു ഡി എഫും ബി ജെ പിയും നടത്തിയത്. ഇന്നിപ്പോ വലിയ പാടത്തിലെ പതിനാറാം ബൂത്തിൽ ബി ജെ പിയുടെ ആപ്പീസിൽ നിന്നാണ് രണ്ടര ലിറ്റർ മദ്യം പിടിച്ചത്. ഏകദേശം ഒരു മാസത്തോളം palakkad നിയമസഭാ മണ്ഡലം വിവിധ വിഷയങ്ങൾ വലിയ ചർച്ചാ വിഷയമാക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പ്. അതിൻ്റെ ഒപ്പം തന്നെ രാഷ്ട്രീയ വിഷയങ്ങളും മണ്ഡലത്തിന്റെ വികസന മുരടിപ്പും വളരെ ശക്തിയോടുകൂടി തന്നെ ചർച്ചാ വിഷയമാക്കി ഈ ഉപതെരഞ്ഞെടുപ്പ്. തുടക്കത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ യു ഡി എഫും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ നേതാക്കളും അവർ പ്രഖ്യാപിച്ചത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്നാണ്. യു ഡി എഫിലെ എല്ലാ നേതാക്കളുമല്ല, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള മൂവർ സംഘമാണ് അത് ചെയ്തത്. എന്നാൽ കോൺഗ്രസിലെ തന്നെ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും പറഞ്ഞു യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരമെന്ന്. അപ്പൊ യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് പ്രഖ്യാപിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മൂന്നാം സ്ഥാനത്താണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമകരമായ ഒരു പ്രവർത്തനമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഷാഫിയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും വ്യാപകമായി പ്രചരിപ്പിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതലുള്ള ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തുന്ന രാഷ്ട്രീയവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെയും വലിയ രൂപത്തിൽ മനസ്സിലേറ്റുവാങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതോടുകൂടി ഈ മണ്ഡലത്തിലെ യു ഡി എഫിന്റെ ഇത്തരം പ്രഖ്യാപനങ്ങളെല്ലാം ജനങ്ങൾ ആദ്യം തന്നെ തള്ളിക്കളഞ്ഞു. ഞങ്ങൾ തുടക്കം മുതൽ തന്നെ പറഞ്ഞു, ഇത്തവണ palakkad അസംബ്ലി നിയോജക മണ്ഡലം വട്ടിയൂർക്കാവ് മാതൃകയിൽ ഞങ്ങൾ പിടിച്ചെടുക്കും, എൽ ഡി എഫ് പിടിച്ചിരിക്കും എന്നാണ് പറഞ്ഞത്. അതിനനുസൃതമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം, വയനാടിനെ ഇപ്പോഴും ഒരു ചില്ല് കാശ് തരാതെയുള്ള ദ്രോഹകരമായ നിലപാട് ഉൾപ്പെടെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ചർച്ചാ വിഷയമാക്കി. അതോടൊപ്പം എല്ലാ കുബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഈ മണ്ഡലത്തെ യു ഡി എഫ് നിലനിർത്താനും എല്ലാവിധ കുപ്രചരണത്തിലൂടെ ഈ മണ്ഡലത്തെ പിടിച്ചെടുക്കാനുള്ള ബി ജെ പിയുടെ ശ്രമവും അതോടൊപ്പം തന്നെ ഇവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടെല്ലാം വലിയ രൂപത്തിൽ ചർച്ചയായ ഒരു ഉപതെരഞ്ഞെ തെരഞ്ഞെടുപ്പായിരുന്നു ഈ ഈ ഉപതെരഞ്ഞെടുപ്പ്. വളരെ വ്യക്തതയോടുകൂടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇപ്പോ ഇന്നലെ വ്യാപകമായി എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുത്ത പത്രപരസ്യം. ഞങ്ങള് ഇവിടെ ഈ പരസ്യവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ ആരെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ ബോധപൂർവം ആരോപണം ഉന്നയിച്ചല്ല. സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഇപ്പോഴും ആർ എസ് എസ്സുകാരനായിട്ടുള്ള ശരീരം കൊണ്ട് മാത്രം കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന വ്യക്തിയെ അദ്ദേഹം കോൺഗ്രസിൽ ശരീരം കൊണ്ട് വരുന്നതിന് മുമ്പ് പ്രവർത്തിച്ച പാർട്ടിയിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തും പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിലും വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നതിന് വേണ്ടി ചീറ്റിയ വിഷം അതെല്ലാം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു. അതായിരുന്നു പരസ്യം. അതിന് എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു യു ഡി എഫിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത്. മാത്രമല്ല, ബി ജെ പിക്കകത്ത് നിൽക്കുന്ന സന്ദീപ് വാര്യർ കാശ്മീരിലെ മുസ്ലിങ്ങളെ കഴുത്തിൽ ടയറ് കെട്ടിയിട്ട് തീ കൊളുത്തി കൊലപ്പെടുത്തി പാകിസ്ഥാനിലേക്ക് അയക്കണം എന്ന പോസ്റ്റിനെ സന്ദീപ് വാര്യർ ന്യായീകരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ കൂടെ ഷാഫി പറമ്പിലും ന്യായീകരിച്ചല്ലോ. എന്തൊരു മാനസികമായ ഒരു അവസ്ഥാവിശേഷമാണ് ഷാഫിക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഇദ്ദേഹം പറഞ്ഞ, സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ ഒരു മടിയുമില്ലാതെ ന്യായീകരിക്കുന്ന നിലയിലേക്ക് ഷാഫി പോലും എത്തി എന്നുള്ളത് ഒരു രാഷ്ട്രീയമായി എത്രത്തോളം ഒരു കോൺഗ്രസിന്റെ നേതാവ് തരം താന്നു എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവല്ലേ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോ വലിയ ഭൂരിപക്ഷം നേടിക്കൊണ്ടായിരിക്കും വിജയിക്കുക. വൻ ഭൂരിപക്ഷത്തോടുകൂടി ഡോക്ടർ പി സരിൻ വിജയിക്കും. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന പാർട്ടിയായി ബി ജെ പി മാറും. ബി ജെ പിയുടെ സുരേന്ദ്രന്റെ ഒരു പോസ്റ്റ് ഇപ്പോ ഞാൻ കാണാനിടയായി. എൽ ഡി മൂന്നാം സ്ഥാനത്തേക്ക് യു ഡി എഫ് എത്തുമെന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. ഞങ്ങൾ തുടക്കം മുതൽ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരമെന്ന്, ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ അധ്യക്ഷൻ പറയാതെ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എൽ ഡി എഫിന് അനുകൂലമാവും എന്നുള്ളതാണ്. ഞങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്തവണ ഈ മണ്ഡലം ഞങ്ങൾ പിടിച്ചെടുക്കും. എല്ലാ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും, തന്ത്രങ്ങളെന്ന് പറയാൻ പറ്റില്ല, കുതന്ത്രങ്ങളും വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഷാഫി ഉൾപ്പെടെയുള്ള മൂവർ സംഘം ഈ തെരഞ്ഞെടുപ്പിൽ നോക്കി. മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്ത വിഷയം പോലെ തന്നെ കള്ളപ്പണം കൊണ്ടുവന്നു. ഇവിടെ സ്പിരിറ്റ് ഒഴുക്കാൻ നോക്കി. വ്യാജ വോട്ടർമാരെ, നൂറുകണക്കിന് വോട്ടർമാരെ ചേർത്തു. അങ്ങനെ വ്യാജ വോട്ടർമാരെ കള്ളപ്പണം ഒഴുക്കി, സ്പിരിറ്റ് ഒഴുക്കി പല രൂപത്തിൽ ഈ മണ്ഡലത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഇടപെടലായിരുന്നു യു ഡി എഫും ബി ജെ പിയും നടത്തിയത്. ഇന്നിപ്പോ വലിയ പാടത്തിലെ പതിനാറാം ബൂത്തിൽ ബി ജെ പിയുടെ ആപ്പീസിൽ നിന്നാണ് രണ്ടര ലിറ്റർ മദ്യം പിടിച്ചത്. രണ്ട് ദിവസം ഡ്രൈ ഡേ ആണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത് ഉപതെരഞ്ഞെടുപ്പായിട്ട്. പക്ഷെ ബി ജെ പിയുടെ ആപ്പീസ് മദ്യശാലയായി മാറി എന്നുള്ളതല്ലേ ഇപ്പൊ കണ്ടെത്തിയത്.
ഏതൊക്കെ തരത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളതിന്റെ തെളിവുകളാണ്. അപ്പൊ ഞങ്ങൾ ആരോപിച്ചത് ഒന്നും വെറും ആരോപണങ്ങളല്ല. ഞങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ ഘട്ടത്തിലായി തെളിയിക്കപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല ആത്മവിശ്വാസവും നല്ല പ്രതീക്ഷയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കും ഞങ്ങൾക്കുമുള്ളത്. ഈ സീറ്റ് ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ദിവസം കണ്ട ചില കാര്യങ്ങൾ കൂടി നിങ്ങളോട് പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ ശരിവെക്കുന്ന രൂപത്തിലാണ് പല ബൂത്തുകളിലും നടക്കുന്ന സംഭവങ്ങൾ. ഞങ്ങൾ പറഞ്ഞല്ലോ, ഷാഫി എന്തിനാണ് വടകരയിലേക്ക് പോയത്? ഇവിടെ ബി ജെ പിയെ സഹായിക്കാനല്ലേ? രണ്ടു തവണ ഈ കൃഷ്ണകുമാർ മലമ്പുഴ മത്സരിക്കുമ്പോൾ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വോട്ട് മറിച്ചു കൊടുത്തത് ഷാഫിയല്ലേ? അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്ന ഇന്നത്തെ ദിവസം കണ്ട കാര്യം, കണ്ണാടിയിലും മാത്തൂരിലും രാരി പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലെ ബൂത്തുകളിലും മുനിസിപ്പാലിറ്റിയിലെ പല ബൂത്തുകളിലും കോൺഗ്രസിന് ഇരിക്കാൻ ആളില്ല. സാധാരണഗതിയിൽ നമ്മൾ ബൂത്തിന്റെ പുറത്ത് കുറച്ച് പ്രവർത്തകർ ഒരു ബൂത്തെല്ലാം കെട്ടി വരുന്ന വോട്ടർമാരെ സഹായിക്കുന്നതിന് വേണ്ടിയിരിക്കും. ഞാൻ ഈ പറഞ്ഞ പ്രദേശങ്ങളിലൊന്നും കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ അഡ്രസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കച്ചവടം നടന്നു, നല്ല കച്ചവടം നടന്നു. ഞാൻ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞല്ലോ, ഒരു മണ്ഡലം പ്രസിഡന്റ് തന്നെ വിലക്കെടുത്തു. ഇപ്പൊ കോൺഗ്രസിന്റെ പ്രവർത്തകർ എന്തുകൊണ്ട് പല ബൂത്തുകളുടെ പ്രദേശങ്ങളിൽ നിന്നും പോയി? എന്നിട്ട് സ്ഥാനാർത്ഥി തന്നെ വന്ന ഒരു ബൂത്തിൽ കയറി കുഴപ്പമുണ്ടാക്കുക, ഒരു വാർത്ത സൃഷ്ടിക്കാൻ, എന്നെ ആകെ തടയുകയാണ്. അതാണോ അവിടെ സംഭവിച്ചത് വെണ്ണക്കരയിൽ? ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തടയുമോ? ഞങ്ങളെന്തായാലും തടയില്ല. ബി ജെ പി ചിലപ്പോൾ തടഞ്ഞു എന്ന് വരും, കാരണം അതാണ് അവരുടെ രാഷ്ട്രീയ ബുദ്ധി. ഞങ്ങൾ തടയാൻ തീരുമാനിച്ചിട്ടില്ല ഒരു സ്ഥാനാർത്ഥിയെയും. ഞങ്ങൾ പറഞ്ഞത് എന്താ? സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് പോവാം ബൂത്തിനകത്ത്, പക്ഷെ ഒരു പടയുമായി വന്നാൽ പറ്റില്ല. കൂടെ ഒരു പടയുമായിട്ട് വന്നാൽ അത് സാധ്യമല്ല. സ്ഥാനാർത്ഥിക്കുള്ള ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്ന ഒരു പ്രിവിലേജ് കൂടെയുള്ള എല്ലാവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. അത് നിങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കും. ഇതാ ഞങ്ങൾ പറഞ്ഞത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്തോ ഒരു ത്യാഗിയെ പോലെ എന്നെ അങ്ങനെ കയറ്റാൻ അനുവദിച്ചില്ല, തടയുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിലവിളിക്കുകയാണ് ചെയ്തത്. അതാണോ അതിന്റെ സത്യം? ഇപ്പൊ എന്തെല്ലാം തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കി നാലോട്ട് തിരിക്കാൻ പറ്റുമോ അതെല്ലാമാണ് ശ്രമിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇവർ നടത്തിയ എല്ലാ കുതന്ത്രങ്ങളും അവർക്ക് തന്നെ വിനയായി. ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഡീൽ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും നടത്തിയിട്ടുണ്ടതിന്റെ തെളിവുകളാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഒരു മണിയോടുകൂടി തന്നെ പല ബൂത്തുകളിൽ നിന്നും സ്ഥലം കാലിയാക്കിയത്. ഇത്രയും വാശിയോടുകൂടി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ എന്തിനാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ പല ബൂത്തുനിന്നും പോയത്? ഏതായാലും ഈ ഇലക്ഷൻ ഫലം കേരളത്തിലെ യു ഡി എഫിനും ബി ജെ പിക്കും വലിയ ആഘാതമായിരിക്കും. ഷാഫിക്കിനി പതുക്കെ വണ്ടി കയറാ വടകരയിലേക്ക്. നാലര വർഷം കൂടി ഉണ്ടല്ലോ. ഷാഫിന്റെ നേതാവ് വി ഡി സതീശന് പറവൂരിൽ തന്നെ കെട്ടിത്തിരിയേണ്ടി വരും. ഇപ്പൊ ഇവരുടെ ഈ മൂവർ സംഘത്തിന്റെ കൊള്ളരുതായ്മകളെ തൂത്തെറിയപ്പെടുന്ന ഒരു ഫലമായിരിക്കും ഈ മണ്ഡലത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. ബി ജെ പിയുടെ അഴിമതിയും എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ തന്നെയാണ് യോഗ്യൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വവും ഇതെല്ലാം ജനങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സരിൻ ഇതിനകം തന്നെ ജനങ്ങളുടെ മനസ്സിൽ വലിയ ഒരു തരംഗമായി മാറിക്കഴിഞ്ഞു. വൻ വിനയ വിജയമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ന് വോട്ട് ചെയ്ത എല്ലാ പ്രബുദ്ധരായ വോട്ടർമാർക്കും എൽ ഡി എഫിന് വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അവരെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. എൽ ഡി എഫിന്റെ സാധ്യതകൾ അത് ബാധിക്കാൻ തീരെ സാധ്യതയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ഓരോ പ്രവർത്തകരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന ഓരോ ആളുകളെയും പോളിംഗ് ബൂത്തിൽ ഇതിനകം തന്നെ എത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം കൃത്യമായ കണക്ക് എത്തും. പക്ഷെ ഞങ്ങളുടെ അന്വേഷണത്തിൽ ഞങ്ങളുടെ എല്ലാ വോട്ടർമാരെയും ഞങ്ങൾക്ക് പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോളിംഗിന്റെ കുറവോ പോളിംഗിന്റെ വർധനവോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കില്ല. നല്ല സാധ്യതയാണ്, നല്ല വിജയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവാൻ പോകുന്നത്. അതിന്റെ ഒരു കൃത്യമായിട്ടുള്ള കണക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അറിഞ്ഞിടത്തോളം ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇലക്ട്രൽ ഓഫീസർ എന്ന നിലയ്ക്ക് ജില്ലാ കളക്ടർക്കും ഇലക്ഷൻ കമ്മീഷനും പരാതി കൊടുത്ത് ഈ വിഷയം വലിയ പ്രക്ഷോഭത്തിലേക്ക് പോയതോടുകൂടി തന്നെ ഈ വ്യാജ വോട്ടർമാർ പലരും ഇപ്പൊ പോളിംഗ് ബൂത്തിൽ അതേ നിലയ്ക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ ആരോപിച്ച ഒരു സംഖ്യയുണ്ടല്ലോ, ആ ഒരു സംഖ്യയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇരട്ട വോട്ടുള്ളവരെയെല്ലാം അതാത് ബൂത്തുകളിൽ ഞങ്ങള് പ്രിസൈഡിംഗ് ഓഫീസറുടെ മുമ്പിൽ കള്ള വോട്ടാണ് എന്ന് പറയുകയും അവരെ നിയമാനുസൃതം, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു നിയമമുണ്ടല്ലോ, അതിനനുസരിച്ച് ഒരുപക്ഷെ ചിലവർക്ക് ചാലഞ്ച് വോട്ടുണ്ടാവാം, പക്ഷെ ഇരട്ടോട്ടുള്ളവരെ പലവരെയും അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കുറച്ചുകൂടി വിശദമായ കണക്കുകൾ വരുമ്പോഴാണ് അറിയുക. ഇവിടെ ഹരിദാസ്, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്, അല്ലേ? കഴിഞ്ഞിട്ടില്ല. അപ്പോ അവർക്ക് തന്നെ ബോധ്യമുണ്ട് ഇതെല്ലാം കള്ളത്തരമാണ്, ചെയ്യാൻ പോയാൽ അതൊന്നും അനുവദിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യാജ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഞങ്ങളാരും കയറി തടയുമെന്നൊന്നും മുമ്പും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. നിയമപരമായി അവരെ വോട്ട്, അത് ഏറെക്കുറെ നല്ല നിലയ്ക്ക് തന്നെ ഇവിടുത്തെ ഇലക്ഷൻ ഡ്യൂട്ടി നിർവഹിച്ച ഉദ്യോഗസ്ഥന്മാർ അത് നിർവഹിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടല്ല, അദ്ദേഹത്തിന് തന്നെ അറിയാം അയാൾ വരുന്നത് കള്ളവോട്ട് ചെയ്യാനാണെന്ന്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഒരു ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ ബി ജെ പി? ആ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പട്ടാമ്പിയിൽ വോട്ടർ, ഇവിടെ വോട്ടർ. ഞങ്ങൾ തെളിവ് സഹിതമല്ലേ വെളിവിട്ടത്. എങ്ങനെയാ എന്തെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇവിടെ വന്ന് വോട്ട് ചെയ്യോ? അതുകൊണ്ട് കുറച്ച് ഉളുപ്പുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്. ഇപ്പോ അത് ഹരിദാസിന് കുറച്ച് ഉളുപ്പുള്ളത് കൊണ്ടാണ് ഇവിടെ വന്ന് വോട്ട് ചെയ്യാതിരുന്നത്. അതെ, ലിസ്റ്റ് ഞങ്ങൾ കൃത്യമായിട്ട് പുറത്തു വിട്ടല്ലോ. എല്ലാ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും വോട്ടർമാരുടെ എണ്ണം പരിപൂർണമായും എടുത്തില്ലെങ്കിൽ ഞങ്ങൾ ആയിരത്തോളം വോട്ടർമാരുടെ എണ്ണം, വ്യാജ വോട്ടർമാരുടെ എണ്ണം തന്നെ ഞങ്ങൾ എടുത്ത് പുറത്തുവിടുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഞങ്ങളുടെ പല ബൂത്തുകളിലും ഞങ്ങളിതെല്ലാം പ്രദർശിപ്പിച്ചിട്ടും ഉണ്ടായിരുന്നു വ്യാജ വോട്ടർമാർ. അതെ അല്ലേ? വിഷയം എന്താ ചോദിച്ചാൽ, ഇപ്പോ ശ്രീകണ്ഠന് തടയാൻ വേണ്ടി ധൈര്യ ധൈര്യപൂർവ്വം അവിടെ നിന്നു എന്നാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത്. അല്ല, ശരി, യു ഡി എഫ് പറഞ്ഞു. ഈ കോൺഗ്രസും ബി ജെ പിന്റെയും ഡീല് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചല്ലോ, മനസ്സിലായില്ലേ? ഇനി ശ്രീകണ്ഠൻ അങ്ങനെ ഹരിദാസൻ വരുമ്പോ തടയും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആള് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ കണ്ണാടിയിലും മാത്തൂരിലും പ്രാരിയിലെ പല പ്രദേശങ്ങളിലും മുനിസിപ്പാലിറ്റിയിലെ പ്രദേശങ്ങളിലും കോൺഗ്രസ് ഇല്ലാലോ, അവരെയെങ്കിലും ആ ബൂത്തിലിരുത്തണ്ടേന്ന് അതല്ലേ ആദ്യം പരിശോധിക്കേണ്ടത്. ഹരിദാസന്റെ ഒരു വോട്ട് തടയണ് തടയണു, വലിയ ഞാനൊരു വീരശൂര പരാക്രമിയാണ് ഇവിടുത്തെ എം പി എന്ന് വരുത്തി തീർക്കാനാണ് ശ്രീകണ്ഠൻ ശ്രമിച്ചത്. പക്ഷെ ആദ്യം ശ്രമിക്കേണ്ടത് എന്താ? എല്ലാ ബൂത്തുകളിലും കോൺഗ്രസിന്റെ വോട്ടർമാർ മറ്റേ മറ്റേ പ്രവർത്തകരുണ്ടോ? ആ ബൂത്തുകളിൽ എന്തിനാണ് പ്രവർത്തകർ പോയത്? ഞങ്ങൾ പറഞ്ഞത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെ വ്യാജ വോട്ടർമാരാണ് എന്ന് കണ്ടെത്തി ഞങ്ങൾ തടയുമെന്നല്ല, വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. നിയമപരമായി വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. അത് തന്നെയാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്റ്റാൻഡ്. അതനുസൃതമായിട്ടാണ് ഇന്ന് ആ വോട്ടർമാര് ബഹുഭൂരിപക്ഷം വരാതിരുന്നത്. വന്നവര് നിയമപരമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഇപ്പൊ ഇവിടെ ഹരിദാസിനെ തടയാൻ എൽ ഡി എഫ് ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങള് ഞങ്ങൾ തടഞ്ഞതാണെങ്കിൽ ഇപ്പൊ ഇതുമാതിരി ആയിരിക്കില്ലല്ലോ നിങ്ങളിപ്പോ ഈ റിപ്പോർട്ട് ചെയ്യുക. എന്തായിരിക്കും? എൽ ഡി എഫ് വ്യാപകമായ സംഘർഷത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നതായിരിക്കും നിങ്ങളുടെ റിപ്പോർട്ടിങ്. ശ്രീകണ്ഠൻ അവിടെ പറഞ്ഞിട്ട് സ്ഥലം ആള് സ്ഥലം കാലിയാക്കി. ഞങ്ങളൊരു കാര്യം പറയുമ്പോ ആ പറയുന്ന കാര്യം നടപ്പിലാക്കുന്നവരാണ് എന്ന് ഈ പൊതുസമൂഹത്തിനും നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർക്കും നന്നായിട്ട് അറിയാം. വിടുവായത്തം പറഞ്ഞ് സ്ഥലം വിടുന്നവരല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ശ്രീകണ്ഠനും ശ്രീകണ്ഠന്റെ പാർട്ടിയും അല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ശ്രീകണ്ഠൻ നേരത്തെ കൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടാവും ഹരിദാസൻ വരുന്നില്ല എന്ന്. അതുകൊണ്ട് പത്രക്കാരോട് നാല് വെല്ലുവിളി, വന്നാ ഞാൻ തടഞ്ഞു കളയും. നമ്മുടെ കിരീടം പറഞ്ഞ സിനിമയിൽ കൊച്ചിൻ ഹനീഫ കാണിക്കുന്നത് പോലെ തന്നെ ഇതുപോലെയൊന്നും അഭ്യാസം കാണിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കിട്ടിയിട്ടുണ്ട്. അതിനനുസൃതമായി തന്നെ ഇലക്ഷൻ കമ്മീഷൻ അതിൽ ഇടപെട്ടു. ഈ പറയുന്ന വ്യാജ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ ഭൂരിപക്ഷം വോട്ടർമാരെയും ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി ഇലക്ഷൻ കമ്മീഷൻ അനുവദിക്കുന്ന രൂപത്തിലായിരിക്കും. എനിക്ക് തോന്നുന്നു ചാലഞ്ച് വോട്ടൊക്കെ ഉണ്ടല്ലോ, അതായിരിക്കും. അത് തന്നെ വളരെ കുറവാണ് ഓരോ ബൂത്തിലും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളാരും ഇപ്പൊ ഹരിദാസൻ വന്നാ തടയും, ഓ ഹരിദാസൻ വന്നാ തടയാൻ ആളില്ല, അതുകൊണ്ട് ബി ജെ പിയും എന്താ പറയാ സി പി എമ്മും അല്ലെങ്കിൽ ഇടതുപക്ഷവും വളരെ യോജിപ്പിലാണ് എന്നാണ് ഇവരാരോപിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ അതാണ് പറഞ്ഞത്, പല ബൂത്തുകളിലും കോൺഗ്രസിന്റെ പ്രവർത്തകരില്ല. എന്തേ ആ ബൂത്തുകളിലൊന്നും കോൺഗ്രസിന്റെ പ്രവർത്തകരില്ല ഞാനിത് അതിന് മറുപടി പറയണം കോൺഗ്രസ്. ഉറപ്പായല്ലേ? പരാജയ ഭീതി ഇല്ലാത്തവർക്ക് എന്തിനാ സംഘർഷം ഉണ്ടാകുന്നത്? സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകർ എവിടെയെങ്കിലും, ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകരെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ? അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇപ്പൊ സംഘർഷം ഉണ്ടാക്കി വോട്ടർമാരെ, ഇപ്പൊ ഞങ്ങൾക്ക് സ്വാധീനമുള്ളൊരു വോട്ടർ മറ്റേ ആ ബൂത്തിലാണിപ്പോ സ്ഥാനാർത്ഥി പോയി സംഘർഷം ഉണ്ടാക്കിയിരിക്കുന്നത്. വെണ്ണക്കരയിലെ ഞങ്ങൾക്ക് കൗൺസിലറുള്ള ഒരു വാർഡിലെ ഒരു ബൂത്തിലാണ് സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. ബോധപൂർവല്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്വാധീനമുള്ള ഒരു ബൂത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ആ ബൂത്തിലെ വോട്ടർമാർ വോട്ട് ചെയ്യാൻ വരാതിരിക്കുമെന്നാണ് ഈ പത്തനംതിട്ടയിൽ നിന്ന് വണ്ടി കയറി palakkad വന്ന യു ഡി എഫിന്റെ വ്യാജനായിട്ടുള്ള ഈ സ്ഥാനാർത്ഥിയുടെ മോഹമെങ്കിൽ palakkad-ലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പ്രത്യേകിച്ച് സി പി എമ്മിനെയും ഈ വ്യാജനും മനസ്സിലായിട്ടില്ല. വോട്ട് ചെയ്യാൻ ഒരാളെ പോലും ഞങ്ങള് മ- മറ്റേ കൊണ്ടുവരാതിരിക്കില്ല. മുഴുവൻ വോട്ടർമാരും ഞങ്ങളുടെ വോട്ടർമാരെയും കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കും. ഏ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ശ്രീകണ്ഠൻ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോ അത് കൂടുതൽ പറയേണ്ട കാര്യമില്ല. അതായത് ഇവര് തോൽക്കുമെന്ന് ഉറപ്പായതോടുകൂടി, അതായത് യു ഡി എഫ് തോൽക്കുമെന്ന് ഉറപ്പായതോടുകൂടി എന്നാൽ പിന്നെ കിടക്കട്ടെ എന്നുള്ള മട്ടാണ്. വരും ദിവസങ്ങളിൽ ഇവരെന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പുറത്തു വരും. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ തന്നെ അതിനെ കുറിച്ച് ഇപ്പോ ഒരു മുൻ വിധിയോടുകൂടി കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല.